ഫ്രണ്ട്സ് നമസ്കാരം. ഇന്ന് വീഡിയോയിൽ വന്നിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫോട്ടോ കാണിക്കാം. ഫോട്ടോസ് അധികം ക്ലിയർ ആയിരിക്കില്ല, എന്നാലും ശ്രദ്ധിച്ചോ. ഈ ഫോട്ടോ കണ്ടോ? ഈ ഫോട്ടോയിൽ കാണുന്ന വ്യക്തി ആരാണെന്ന് നിങ്ങൾക്ക് അറിയോ? ആ വേണ്ട, രണ്ട് ഫോട്ടോയും കൂടെ കാണിക്കാം. കണ്ടോന്ന് വിചാരിക്കുന്നു. ഫോട്ടോസ് അധികം ക്ലിയർ അല്ല. അദ്ദേഹത്തിന്റെ ഫോട്ടോസ് ഒന്നും അങ്ങനെ ഓൺലൈനിൽ നമുക്ക് കണ്ടെടുക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് അമിത്ഷാനെ അറിയാം, നമുക്ക് കിരൺ റിജിജുവിനെ അറിയാം, അങ്ങനെ എന്താ പറയാ വിനോദ് താവ്ഡെ, സുനിൽ ദിയോദർ, അങ്ങനെയുള്ള ഒരുപാട് ബി ജെ പിയുടെ തന്ത്രശാലികളെ നമുക്കറിയാം. വിനോദ് താവ്ഡെ അടക്കമുള്ള ഒരുപാട് ആൾക്കാരെ നമുക്കറിയാം. പക്ഷെ ഇദ്ദേഹത്തിനെ നമുക്ക് അറിയാൻ കഴിയില്ല. This is left hand of Modi, this is the Goebbels of India എന്നാണ് എല്ലാവരും വിളിക്കുന്നത് ഇദ്ദേഹത്തിനെ. അതായത് നരേന്ദ്രമോദിയുടെ പി ആർ മാനേജ്മെന്റ്, പ്രൊപ്പഗണ്ടാസ് എല്ലാം ഡിസൈൻ ചെയ്ത് നരേന്ദ്രമോദിയെ ഗുജറാത്തിൽ നിന്നും വികസന നായകനാക്കി മാറ്റി പി ആർ വർക്ക് ചെയ്ത് അദ്ദേഹത്തിനെ ഇന്ന് ഈ ലെവലിലേക്ക് എത്തിച്ച വ്യക്തിയാണ് വിനോദ്, ഈ പറയുന്ന വ്യക്തി. അദ്ദേഹത്തിന്റെ പേരാണ് ഹിരൺ ജോഷി. നമ്മൾ കണ്ടതാണ് ജി ട്വന്റിയിലടക്കം ഉത്തരവാദിത്തപ്പെട്ട മോദിയുടെ മീറ്റിങ്ങുകളിലടക്കം ഇദ്ദേഹം സജീവമാണ്. ഇദ്ദേഹത്തിന് അധികം ഫോട്ടോസ് ഒന്നും ഇമേജസ് ഒന്നും അധികം കിട്ടില്ല. എന്നാലും ഇത് ആരാണെന്ന്, എന്തിനാണ് ഇദ്ദേഹത്തിന്റെ പദവി തെറിച്ചത് എന്ന് നമുക്ക് ആർക്കും അറിയില്ല. പകുതി പേർക്കും അജ്ഞാതമാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ ഇദ്ദേഹത്തിന്റെ ഇടപെടലുകൾ മറ്റും പുറത്തു കൊണ്ടുവന്നത് ആം ആദ്മിയും പിന്നെ കോൺഗ്രസ് നേതാവ് പവൻ ഖേരയുമാണ്. ഇവരുടെ നിരന്തരമായിട്ടുള്ള അറ്റാക്ക് അതാണ് ഇത് പുറത്തു വരാൻ കാരണം. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിൽ നിരോധിതമായിട്ടുള്ള ബെറ്റിംഗ് ആപ്പ്, ബെറ്റിംഗ് അങ്ങനെയുള്ള അനാ അനാവശ്യ സ്കാമുകൾ, മൂല്യ സ്കാമുകളോടൊപ്പം, അതായത് നമ്മളറിയാം ഈ ബോളിവുഡ് താരങ്ങളടക്കം അതിനെ പ്രൊമോട്ട് ചെയ്യുകയും അവരെക്കെതിരെ ഇ ഡി നോട്ടീസ് വരികയും ഇ ഡിയുടെ അന്വേഷണം ഒടുക്കം ഒരു കോൺഗ്രസ് നേതാവിലേക്ക് എത്തുകയും അവിടെ നിന്ന് അവിടെ സ്റ്റോപ്പായി എന്ന് എല്ലാവരും വിചാരിച്ചു. പക്ഷെ അവിടെ അവിടെ നിന്ന് ഒരുപാട് ആ ചങ്ങല നീണ്ടുപോയി ഒടുക്കം എത്തിയത് പ്രധാനമന്ത്രിയുടെ ഓഫീസിലാണ്. വിവാദം രണ്ടു മാസങ്ങൾക്ക് മുമ്പ് വന്നതാണ്. മാസങ്ങൾ ഈ വിവാദങ്ങളൊക്കെ കെട്ടടങ്ങി. അതിനുശേഷം ഈ തല ഉരുളുകയാണ് ഉണ്ടായത്. ഇതിനു മുമ്പ് ദൂരദർശന്റെ ദേശീയ ചെയർമാനായിട്ടുള്ള പല ആൾക്കാരും രാജിവെച്ചു. കാരണം ഇവർക്കൊക്കെ ഈ ബെറ്റിംഗ് ആപ്പിൽ പങ്കുണ്ട്. ഇതിൽ ബോളിവുഡ് നടിയായിട്ടുള്ള തമന്ന ഭാട്ടിയ അടങ്ങുന്ന മറ്റേ ബോബി ഡിയോൾ അടങ്ങുന്ന അങ്ങനെ വലിയൊരു താരനിര തന്നെ ഇതിൽ ഇൻവോൾവ് ആയിട്ടുണ്ട്. സംഭവം ഇത് പി എം ഒ വരെ ഈ സ്കാമിന്റെ നീളം എത്തിയിരിക്കുന്നു. ആദ്യം ഈ ഒരു രസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിനെ പുറത്താക്കിന്നൊന്നും റിപ്പോർട്ടൊന്നും വന്നിട്ടില്ല. പക്ഷെ ഇദ്ദേഹത്തിനെ പുറത്താക്കിയിരിക്കുന്നു. അങ്ങനെ നൈസ് ആയിട്ട് ഇത് ഊരിയിട്ടുണ്ട്. പക്ഷെ കാര്യം എന്താ വെച്ചാൽ നമ്മുടെ ജി അഴിമതി ഒന്നും ചെയ്യില്ല. ജി നമുക്കറിയാലോ, ജി അഴിമതി ചെയ്തിട്ട് ആർക്കും കൊണ്ട് കൊടുക്കാനാണെന്നൊക്കെ ഒരു ചോദ്യം വരും. ജി അഴിമതി ചെയ്തെന്നല്ല ഞാൻ പറയണത്, അഴിമതി അങ്ങ് പി എം ഒ വരെ എത്തി. നമുക്ക് ഇങ്ങനെ ഈ അനധികൃത സ്കാമുകളും സ്വത്ത് സമ്പാദ്യങ്ങളും ഒക്കെ എന്ന് പറഞ്ഞാല് ഒരുപാട് ലിസ്റ്റ് ഉണ്ട്. വിവേക് ഡോവലിന്റെ മകൻ വിവേക് ഡോവൽ അടക്കമുള്ള ആൾക്കാരുടെ പേരിൽ സ്വത്തുക്കൾ കുമിച്ചതും ഒക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
നമ്മുടെ ജി അഴിമതി ചെയ്യില്ലെന്നേ. ജി അഴിമതി ചെയ്ത് ജിക്ക് എന്നാ മക്കളും കുട്ടികളുണ്ടോ കൊണ്ട് കൊടുക്കാനായിട്ട്? ഇല്ലല്ലോ. ഓക്കെ, ജി അഴിമതി ചെയ്തെന്ന് ഞാൻ പറയുന്നില്ല. ജി ജി നമ്മളെ വിശ്വസ്തനല്ലേ, ജി എന്റെ വിശ്വഗുരു അല്ലേ. അപ്പൊ അതുകൊണ്ട് ജി അഴിമതിയും ചെയ്യില്ല കേട്ടോ. ജി അഴിമതി ചെയ്തെന്നല്ല പറയണത്, സംഭവം പുറത്തു വന്നിരിക്കണേ. ഈ തല ഉരുണ്ടത് ആർക്കും അറിയില്ല. എന്തായാലും ആം ആദ്മി പാർട്ടി നേതാക്കളുടെയും പവൻ ഖേര, കോൺഗ്രസ് നേതാവ് പവൻ ഖേരയാണ് നിരന്തരം ഇതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും ആ ഒരു വൻ തല ഉരുണ്ട ഉരുണ്ടിരിക്കുകയാണ്. അയ്യായിരം കോടിയാണ് ഇദ്ദേഹം ഈ സ്കാമിലൂടെ അടിച്ചുകൊണ്ട് പോയത്. എന്തായാലും കൊള്ളാം. ഞാനൊക്കെ പണ്ട് ഈ അയ്യായിരം കോടി അഴിമതി എന്നൊക്കെ കേട്ട പണ്ട് വല്ല കോൺഗ്രസിന്റെയൊക്കെ ഭരണകാലത്ത് ഈ ഈ കേന്ദ്രമന്ത്രിമാരടിച്ച അയ്യായിരം കോടി എന്ന് കേട്ടിട്ടില്ല. ഇപ്പൊ പി എം ഒയിലെ സ്റ്റാഫ് വരെ അയ്യായിരം കോടി അടിക്കാൻ നടപടി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പേരിൽ നടപടിയൊക്കെ ഉണ്ടാവുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ മാന്യൻ നിഷ്കളങ്കരെ? അതായത് അഴിമതി അഴിമതി നടത്തിയ അജിത് പവാറും അങ്ങനെയുള്ള ഒരുപാട് നേതാക്കൾ ഇപ്പൊ കോൺഗ്രസ് ബി ജെ പിയിൽ ചേർന്നു. അപ്പോ അവർക്കെതിരെ നടപടി ഉണ്ടായിട്ടില്ല. ഒരു പാവം, അപ്പോ ഇത്രയും ആൾക്കാർക്കെതിരെ നടപടി എടുത്തിട്ടില്ല. ഒരു പാവം ബ്രാഹ്മണനല്ലേ, പാവം ബ്രാഹ്മണനല്ലേ, ഒരു ഗുജറാത്തി ബ്രാഹ്മണനല്ലേ, അയ്യായിരം കോടിയല്ലേ, കൊണ്ടുപോട്ടെ, എന്ത് ചെയ്യാ. എന്നാലും ഈ തല ഉരുണ്ട കാര്യം പലർക്കും അജ്ഞമാണ്, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ജയ് ഹിന്ദ്, പിന്നെയും കാണാം.